പൊതിയണമേ. മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
എൻ്റെ പേര് ഷീജ. ഞാൻ തമ്പലക്കാട് നിന്ന് വരുന്നു. എനിക്ക് പോർക്ക് അഞ്ച് വർഷമായിട്ട് പോർക്ക് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥതകളാണ്. ഛർദ്ദിക്കാൻ വരും, വയറ് കമ്പിക്കും, മണമടിക്കുമ്പം തന്നെ അസ്വസ്ഥതകളാണ്. പിന്നെ ദേഹത്തെല്ലാം പരു വരും. അതുകൊണ്ട് ഞാൻ അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഞാൻ മാന്ത്രപ്പള്ളിയിൽ വന്ന് ധ്യാനം കൂടി. അച്ഛൻ ഫുഡ് അലർജിയെ സംബന്ധിച്ച് അസ്വസ്ഥതകളുള്ളവർക്ക് സൗഖ്യം കിട്ടുന്നതെന്ന് പറഞ്ഞ സമയത്ത് അച്ഛൻ അവരെ എല്ലാം വിളിച്ച് തലയിൽ ആശീർവാദ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞു, ഇനി നിങ്ങൾക്കൊരു യാതൊരു അസ്വസ്ഥതകളും ഉണ്ടാകുന്നതല്ല എന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്ന് പോർക്ക് കഴിച്ച് എനിക്ക് യാതൊരു അസ്വസ്ഥതകളും ഉണ്ടായിരുന്നില്ല. കുർബാനയുടെ മധ്യയിൽ കുർബാന പരിസ് കുർബാനയുടെ മധ്യേ കുർബാനയുടെ അത്ഭുതങ്ങളെ കുറിച്ച് സംസാരിച്ച സമയത്താണ് എനിക്ക് രോഗസൗഖ്യം കിട്ടിയത്. എനിക്ക് സൗ ഈ ധ്യാനം കൂടി സൗഖ്യം ലഭിച്ചപ്പോൾ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് അനൽ. ഞാൻ പൊൻകുന്നത്തു നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്ന മരിയൻ ധ്യാനത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. ഞാൻ എനിക്ക് ഒരു താല്പര്യം താല്പര്യത്തോടെ അല്ല ഞാൻ യഥാർത്ഥത്തിൽ ധ്യാനത്തിന് വന്നത്. പക്ഷേ ഞാനിവിടെ വന്ന് ധ്യാനം കൂടി. ധ്യാനം കൂടിയപ്പം പോലും എനിക്ക് ഒരുപാട് തടസ്സങ്ങൾ, വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അമ്മ വീഴുകയും അങ്ങനെ എനിക്ക് പോകേണ്ടി വരുന്നു. പക്ഷേ ഞാൻ അന്ന് അന്ന് വൈകിട്ട് പോയി പിറ്റേ ദിവസം രാവിലെ വന്ന് ഇവിടെ ധ്യാനം പൂർണ്ണമായിട്ടും അറ്റൻഡ് ചെയ്യാനും എനിക്കത് സാധിച്ചു. ഈ ധ്യാനത്തോടു കൂടി ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഞാനൊരു അൾത്താര ബാലനായിരുന്നു. എനിക്ക് അൾത്താര ബാലൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കുർബാനയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു വ്യക്തി. എനിക്കിതിനെപ്പറ്റി ഒന്നും ഒരു ധാരണയില്ലായിരുന്നു. ഈ ധ്യാനത്തോടു കൂടിയാണ് അച്ഛൻ കുറേ കാര്യങ്ങൾ കുർബാനയെപ്പറ്റി പഠിപ്പിച്ചു നൽകി. അന്നേരമാണ് എനിക്ക് ഈ കുർബാനയുടെ ഒരു വാല്യൂ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ്, അത് സത്യമാണ് എന്നുള്ള കാര്യം എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. എനിക്ക് ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അത് നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ഒരുപാട് ബ്ലഡ് പോകുമായിരുന്നു പല്ലിൻ്റെ ഇടയിൽ നിന്ന്. സ്പിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണുമ്പോൾ പേടിയാവുന്ന രീതിയിലുള്ള ബ്ലഡ് ഉണ്ടായിരുന്നു. ഈ സ്തുതിപ്പിൻ്റെ ഇടയിൽ അച്ഛനതൊരു വാക്ക് പറയുണ്ടായി, ഈ ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലഡ് വരുന്ന ആൾക്കാരെ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ എന്നെ തന്നെയായിരുന്നു. ഞാനത് പൂർണ്ണമായിട്ടും എനിക്കത് ഹീൽഡായി. ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ദിവസത്തോളമായി ധ്യാനം കഴിഞ്ഞു. എനിക്ക് ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. ഞാൻ അതുപോലെ കുത്തി ഇളക്കി ബ്രഷ് ചെയ്യാൻ ശ്രമിച്ചത്, പക്ഷെ ഒരു തുള്ളി ബ്ലഡ് പോലും വന്നിട്ടില്ല. ഏറ്റവും ഇതായിട്ട് പറയേണ്ടത്, എനിക്ക് ഒരു സുഗന്ധാഭിഷേകം ഉണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ ധ്യാനം കഴിഞ്ഞ് ധ്യാനത്തിനിടയ്ക്ക് എനിക്ക് ഒരു എമർജൻസി ആയിട്ട് വീട്ടിൽ പോകേണ്ട സാഹചര്യം വന്നു. വീട്ടിൽ ചെന്നപ്പോൾ ആ വാതിലിൻ്റെ അവിടെ വെച്ച് എനിക്കിത് കറക്റ്റായിട്ട് ഫീൽ ചെയ്തു. അത് ഫീലായി. ഞാൻ പക്ഷേ അത് ആരോടും ഞാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം ധ്യാനത്തിനിടയ്ക്ക് അച്ഛൻ ഈ ഒരു കാര്യം പറഞ്ഞു, മാതാവിൻ്റെ ഒരു പ്രസൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അന്നേരമാണ് എനിക്കത് മനസ്സിലായത്. അത് ഞാൻ ഒരുപാട് വിഷമിച്ചാണ് ഞാൻ ആ വീട്ടിൽ ചെന്നത്. എനിക്ക് ധ്യാനം പൂർത്തിയാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ബ്ലെസ്സിങ് എനിക്ക് ഉണ്ടായി. രാവിലെ തന്നെ ഞാൻ തിരിച്ചു വരികയും പിന്നീട് ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് അച്ഛൻ്റെ അടുത്ത് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് നേഹ. ഞാൻ പാലൂർക്കാവ് ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് നടുവിന് വേദനയും മുട്ടിന് വേദനയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കടല, പരിപ്പ്, പയറ്, റവ ഇവയെല്ലാം കഴിച്ചാൽ ഭയങ്കര ഗ്യാസിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ മരിയൻ ധ്യാനം കൂടുകയും അച്ഛൻ്റെ കൈ പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്തതിന് ശേഷം എനിക്ക് ഈ വിധ രോഗങ്ങളെല്ലാം ദൈവം എന്നിൽ നിന്നും എടുത്തു മാറ്റി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഞാൻ റവ കഴിക്കുകയില്ലായിരുന്നു. കാരണം എനിക്ക് റവ കഴിച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷം എനിക്ക് വയറിന് സുഖമില്ലായിരിക്കുകയും ടോയ്ലറ്റിൽ പോവുകയും ചെയ്യുന്ന പ്രശ്നമുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ റവ കഴിക്കുകയും കടല, പരിപ്പ്, പയറ് ഇവയെല്ലാം കഴിച്ചു. എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് റോസമ്മ, ഭർത്താനത്തു നിന്നാണ് വരുന്നത്. എനിക്ക് ഏഴ് വർഷമായിട്ട് വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റുകയില്ല. എൻ്റെ കാലിൻ്റെ ബാലൻസ് പോകും. ഒരാൾ പിടിക്കാതെ എനിക്ക് നടക്കാൻ പറ്റുകയില്ല. ഞാൻ ഇവിടെ വന്ന് ഇത്രയും ദിവസം ധ്യാനം കൂടി. എനിക്ക് ആദ്യത്തെ ദിവസം ശകലം വിഷമം തോന്നി. രണ്ടാം അത് കഴിഞ്ഞ് ഇതുവരെ എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. നാല് വർഷമായിട്ട് എൻ്റെ വയറിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കമ്പിച്ചിരിക്കുന്ന പോലെയാണ്. എനിക്ക് ഭക്ഷണം അധികം കഴിക്കാൻ പറ്റുന്നില്ല. കഴിച്ചു കഴിഞ്ഞാൽ ഒരു ശ്വാസം മുട്ടൽ പോലെ. അപ്പം സ്കാൻ ചെയ്തു, എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞത് ദഹനത്തിൻ്റെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. ഞാനിവിടെ വന്ന് എൻ്റെ അല്ലെ സമയത്തിന് സമയത്തിന് ഭക്ഷണമൊക്കെ കഴിച്ചില്ലെങ്കിൽ വയറ്റ് വേദന ഉണ്ടാകും. എനിക്കിവിടെ വന്നിട്ട് ഇതുവരെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായില്ല. വയറ് ഗംഭീര വയറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ഒരു ആറ് മാസമായിട്ട് എൻ്റെ കാലിൻ്റെ രണ്ട് കാലിൻ്റെയും കണ്ണയുടെ സൈഡിൽ നിന്ന് ഞരമ്പ് കൂടെ ഒരു വേദന മുകളിലോട്ട് കയറി വരും. ആ വേദന വന്നാൽ എനിക്ക് ഇരിക്കാനും നിൽക്കാനും കിടക്കാനും പറ്റാത്ത, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. പിന്നെ രാത്രി പിള്ളേർ ചൂടുവെള്ളമൊക്കെ പിടിച്ച് കഴിയുമ്പോഴാണ് ഇത് കുറയുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ മൂന്നാല് ദിവസം മുമ്പ് എൻ്റെ കാലിൽ അതുപോലെ എനിക്ക് രണ്ട് കാലിനും വേദനയുണ്ടായി. വേദനയുണ്ടായിട്ട് ഞാൻ എങ്ങനെയാണ് പോകുന്നതെന്ന് ഓർത്തു. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു വന്നു. എനിക്ക് ഇതുവരെയും ആ വേദനകളൊന്നും ഉണ്ടായില്ല. പിന്നെ എനിക്ക് എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷെറിൻ, ഞാൻ എടത്വയിൽ നിന്ന് വരുന്നു. എനിക്ക് വളരെ രണ്ട് വർഷത്തിലേറെയായിട്ട് വയറിന് അസുഖം ഉണ്ടായിരുന്നു. ഫുഡ് അധികം ഒന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ മാന്ത്രപ്പള്ളി വന്ന് ധ്യാനം കൂടിയതിന് ശേഷം ഒരുപാട് ഫുഡ് കഴിച്ചു. രണ്ട് വർഷ രണ്ട് വർഷമായിട്ട് ചായ കുടിക്കുന്നില്ലായിരുന്നു. പിന്നെ ചായ കുടിച്ചു. കൂടാതെ കപ്പ കഴിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. കപ്പയും കഴിച്ചു. ദൈവം തന്ന സൗഖ്യത്തിന് നന്ദി. യേശുവേ നന്ദി. യേശുവേ സ്തുതി.
എൻ്റെ പേര് പിങ്കി, ഞാൻ പാമ്പാടിയിൽ നിന്ന് വരുന്നു. എനിക്ക് മൂന്നാമത്തെ ഡെലിവറിയോടുകൂടി സിസേറിയൻ്റെ ഭാഗമായിട്ട് എനിക്ക് നടുവേദനയായിരുന്നു. രണ്ട് കുഞ്ഞുണ്ടായി രണ്ട് മാസത്തിന് ശേഷം തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു രണ്ട് വർഷവും മൂന്ന് മാസവുമായി നടുവേദന ഉണ്ടായിരുന്നു. എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എഴുന്നേൽക്കണമെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം ഞങ്ങൾ മൂന്ന് ഡോക്ടർമാരെ മാറി മാറി കാണുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് മത്തായി ഡോക്ടറെ കാണുകയും മത്തായി ഡോക്ടറെ എം ആർ ഐ എടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ പള്ളിയിൽ വരികയും എല്ലാ ഞായറാഴ്ചയും സ്ഥിരമായി കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അച്ഛൻ പള്ളിയിൽ നിന്നും നോയമ്പിന് തൊട്ട് മുമ്പ് കൊടുത്തുവിട്ട നേർച്ച കഴിക്കുകയും നേർച്ച കൊണ്ടുവന്നായിരുന്നു. ആ നേർച്ചയിൽ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ, ഈ നേർച്ച കഴിക്കുന്നത് വഴി, ഇവിടുത്തെ വിശുദ്ധ ജലത്തിൽ ഉണ്ടാക്കിയ നേർച്ച കഴിക്കുക വഴി എനിക്ക് സൗഖ്യം തരണമേ, എൻ്റെ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ ഇവിടുത്തെ തിരുരക്തത്താൽ കഴുകണമേ, ഓരോ നാഡിയെയും കോശത്തെയും കഴുകണമേ. ഞാൻ ഇങ്ങനെ ഈ വിശുദ്ധ നേർച്ച കഴിക്കുന്നത് വഴി എനിക്ക് ഈ നടുവേദന പൂർണ്ണമായും മാറിക്കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ പള്ളിയിൽ വന്ന് അച്ഛനോട് തന്നെ നേരിട്ട് സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം പിറ്റേ ദിവസം നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ മുതൽ ഇപ്പോൾ വരെ എനിക്ക് എഴുന്നേൽക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. എനിക്ക് ആ നടുവേദന എന്ന പ്രശ്നം മാറിക്കിട്ടുകയും ചെയ്യുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എനിക്ക് ഈ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ നടുവേദനയിൽ നിന്നും എനിക്ക് പൂർണ്ണ സൗഖ്യം യേശു തന്നതിനോർത്ത് യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സഹനത്തിൻ പാതയിൽ സാക്ഷ്യമാകാതെ
മരിയൻ ധ്യാനം, അത് ഈശോയുടെ ചങ്കിലെ ശുശ്രൂഷ, കാലഘട്ടത്തിൻ്റെ ശുശ്രൂഷ.
കണ്ണീർ തൂകി ഞാൻ നിന്നിടും.
പരിശുദ്ധ ദൈവമാതാവ് കഞ്ചിക്കോട് നൽകിയ സന്ദേശം ഇപ്രകാരമാണ്: നിങ്ങളുടെ ജീവിതമാകുന്ന വിശുദ്ധിയുള്ള പുഷ്പങ്ങളുടെ നറുമണത്താൽ, നിങ്ങളുടെ ജീവിതമാകുന്ന വിശുദ്ധിയുള്ള പുഷ്പങ്ങളുടെ നറുമണത്താൽ ഞാനും എൻ്റെ തിരുക്കുമാരനും സന്തോഷിക്കട്ടെ, ഞാനും എൻ്റെ തിരുക്കുമാരനും സന്തോഷിക്കട്ടെ.
എൻ്റെ സ്വർഗീയ സാന്നിധ്യം നൽകുന്ന സുഗന്ധം ഇല്ല എന്നതിനാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളെ താങ്ങി നിർത്തുന്ന പ്രാർത്ഥനയുടെ സൗരഭ്യം, നിങ്ങളെ താങ്ങി നിർത്തുന്ന പ്രാർത്ഥനയുടെ സൗരഭ്യം, നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന വിശുദ്ധിയുടെ സൗരഭ്യം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെ താങ്ങി നിർത്തുന്ന പ്രാർത്ഥനയുടെ സൗരഭ്യം, നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന വിശുദ്ധിയുടെ സൗരഭ്യം നിങ്ങളിൽ എന്നും ഉണ്ടായിരിക്കട്ടെ.
ബലിവേദിയിൽ അപ്പമായി സഹനത്തിൻ കാസയായി ബലിയർപ്പിക്കാനായി അണയും നേരം, ബലിയർപ്പിക്കാനായി അണയും നേരം, ബലിവേദിയിൽ അപ്പമായി സഹനത്തിൻ കാസയായി ബലിയർപ്പിക്കാനായി അണയും നേരം.